യഹോവേ, നിന്റെ വിധികളെല്ലാം നീതിയുള്ളവയാണ്. വായിച്ചു.
യഹോവേ, നിന്റെ വിധികൾ നീതിയുള്ളവയെന്നും
യഹോവേ, നിന്റെ വിധികൾ നീതിയുള്ളവയല്ലയോ. അടുത്തത് ആ അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ താഴ്ച വന്നപ്പോൾ അതിന്റെ പിന്നിൽ എന്തുണ്ടായിരുന്നു?
വിശ്വസ്തയോടെ നീ എന്നെ താഴ്ത്തിയിരിക്കുന്നുവെന്നും.
എന്തുണ്ടായിരുന്നു സഹോദരങ്ങളെ? ദൈവത്തിന്റെ വിശ്വസ്തതയുണ്ടായിരുന്നു. ഭൂമിയിൽ ആരും നമുക്കൊരു ദോഷമൊന്നും ചെയ്തിട്ടില്ല, ആർക്കും ഒരു ദോഷവും ചെയ്യാനും ഒക്കത്തില്ല. നന്നായിട്ട് അറിഞ്ഞാട്ട് യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാരെ, ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന താഴ്ചകളൊക്കെ ദൈവത്തിന്റെ വിശ്വസ്തത കൊണ്ടാണ്. നമ്മൾ ചില പദ്ധതികളൊക്കെ ഒരുക്കി വെക്കും, പക്ഷെ ദൈവം തമ്പുരാൻ അതെല്ലാം കൂടെ വാരി തറയിലോട്ടടിച്ച് പൊടിയാക്കി നമ്മുടെ കയ്യിൽ തരും. മനോഹരമായൊരു മൺപാത്രം ഉടച്ച് കൊട്ടയ്ക്കകത്ത് പെറുക്കി തരുന്ന പോലെ നിങ്ങളുടെ പദ്ധതി ദൈവം തമ്പുരാൻ ഉടച്ചു തരുന്ന കണ്ടിട്ടില്ലേ? ചിലർ വലിയ പദ്ധതികളൊക്കെ ഉണ്ടാക്കും അല്ലെ? പണ്ടൊരു ഭക്തനെ ഒരു ലോട്ടറി എടുത്തിട്ട് എൻ്റെ എനിക്ക് പ്രാർത്ഥിക്കാൻ വന്നു. ആ ഓണം ബമ്പർ ലോട്ടറി എടുത്തിട്ട് പ്രാർത്ഥിക്കാൻ വന്നിരിക്കുക. എന്നിട്ട് എന്നോട് എല്ലാ കാര്യവും പറയാം. അടിച്ചു കിട്ടിയാൽ അണ്ടർവാസിക്ക് ഇത്ര രൂപ കൊടുക്കാം, കൊച്ചുവാസിക്ക് ഇത്ര രൂപ കൊടുക്കാം, ലോക്കൽ ഫെയ്ത്തോമിൽ ഇത്ര രൂപ കൊടുക്കാം, എല്ലാം പ്രാർത്ഥിച്ചു. ആ പാസ്റ്റപ്പച്ചനൊന്ന് പ്രാർത്ഥിച്ചാൽ അടിക്കുമെന്നാണ് അവന്റെ വിശ്വാസം. അപ്പൊ എൻ്റെ കൊണ്ട് തന്നിരിക്കുക, കാശ് കൊടുത്ത് മേടിച്ചത് ഞാൻ കീറിയില്ല. ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചു, കർത്താവേ, ഭൂമി ഉള്ളിടത്തോളം കാലം ഇത് അടിക്കരുത്, ഒരു കാരണവശാലും ഇവൻ ഈ ലോട്ടറി അടിക്കരുത്. രണ്ടാമത്, ഈ പിശാചി ഇവനെ ഒന്ന് വിടുവിക്കണം. ആ അധ്വാനിച്ചെങ്ങനെങ്കിലും ഉണ്ടാക്കണമെന്നല്ല, ദൈവമക്കൾ ലോട്ടറി എടുക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. ആ വേണമെങ്കിൽ എടുത്തോ, പാവപ്പെട്ടവൻ അവന് പത്ത് രൂപ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, നിങ്ങളുടെ ആയുസിൽ അടിക്കാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. അവളൊന്ന് ഓർമ്മയിൽ സൂക്ഷിക്കൂ. ചില പദ്ധതികളൊക്കെ നമ്മളെടുക്കും, പക്ഷേ ദൈവം തമ്പുരാൻ ഉടച്ച് കണ്ടിട്ടില്ലേ, ഉടച്ച് വാരി കൊട്ടയിലാക്കി തരും. അതാ നമ്മൾ വലിയ പദ്ധതികളൊക്കെ ഉണ്ടാക്കി വെച്ച് ദൈവത്തെ സാക്ഷി നിർത്തി തീരുമാനമെടുത്ത് അവിടെ പ്രാർത്ഥിച്ചൊക്കെ തുടങ്ങും. തമ്പുരാൻ മൂന്നാം ദിവസം കീറി കൊട്ടയിലാക്കി കൈ തരും. കാര്യം ഇവൻ ഈ പോക്ക് പോയാൽ ഇവന്റെ കാലടി വഴുവെന്നറിയാം. അതുകൊണ്ടാ പറഞ്ഞ, യഹോവേ, നിന്റെ വിധികളെല്ലാം നീതിയുള്ളവയല്ലയോ. അടുത്തത്, നിന്റെ വിശ്വസ്തത കൊണ്ടാണ് നീ എന്നെ താഴ്ത്തിയത്. കഴിഞ്ഞ കാല ജീവിതത്തിലെ താഴ്ച എങ്ങനെ സംഭവിച്ചതാണ്? ആരെങ്കിലും യുദ്ധം ചെയ്തതാണോ? ആരെങ്കിലും ദോഷം ചെയ്തതാണോ? അല്ല കർത്താവേ, ആ താഴ്ച നിന്റെ വിശ്വസ്തതയാണ്. നീ എന്നെ അന്ന് താഴ്ത്തിയത് കൊണ്ട് ഇന്ന് ഞാൻ കൃപയിൽ നിലനിൽക്കുന്നു. അന്ന് ആ താഴ്ച വരുത്തിയത് കൊണ്ട് ഇന്ന് ഞാൻ ആത്മീയനായിരിക്കുന്നു. അന്ന് ആ തകർച്ചയും ദുഃഖങ്ങളും വന്നതുകൊണ്ട് ഇന്ന് നിന്നെ വിട്ടുപോകാതെ ഞാൻ നിന്നോടൊപ്പമായിരിക്കുന്നു. എത്ര ദൈവമക്കൾക്ക് പറയാനൊക്കും? സാത്താൻ ഒരു ചുക്കും ചെയ്തിട്ടില്ല. അവന് നിന്റെ തലയിലെ തലമുടിനാരെ തൊടാനൊക്കത്തില്ല. അവൻ നിന്റെ കോമ്പൗണ്ടിൽ കൂടെ പോകത്തില്ല. നിന്റെ താഴ്ചയുടെ പിന്നിൽ ദൈവം തമ്പുരാന്റെ വിശ്വസ്തതയുണ്ട്. എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നു, എന്റെ തലമുടി നാരെ തൊടാൻ സാത്താന് സാധ്യമല്ല.
എന്റെ ജീവിതത്തിൽ നേരിട്ട താഴ്ചകളും ദുഃഖങ്ങളും മുറിവുകളും വേദനകളും ദാരിദ്ര്യങ്ങളും എന്റെ ദൈവത്തിന്റെ വിശ്വസ്തതയാണ്. വിശ്വസിക്കുന്നവർ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചാട്ട്, വിശ്വാസത്തോട് ആ വചനം ഒന്ന് ഏറ്റു പറഞ്ഞാട്ട്, സാത്താൻ എന്നോട് ഒരു ദോഷവും ചെയ്തിട്ടില്ല, ഇന്ന് ഞാൻ പോകുന്ന വഴികളുടെ പിന്നിൽ എന്റെ ദൈവത്തിന്റെ വിശ്വസ്തതയുണ്ട്. കർത്താവേ, നിന്റെ വിശ്വസ്തതയാണ് എന്നെ താഴ്ത്തിയത്, നിന്റെ വിശ്വസ്തതയാണ് ഈ മുറിപ്പാടുകൾ എനിക്ക് വരുത്തിയത്. പിശാച് ലജ്ജിക്കട്ടെ, സാത്താന്റെ പോരാട്ടം നിർത്തി അവൻ പോകട്ടെ. ദോഷമായിട്ടൊന്നും എന്റെ ദൈവം എന്നോട് ചെയ്തിട്ടില്ല. എന്റെ ദൈവം എന്നെ അടിച്ചാലും അതെന്റെ നന്മയ്ക്കാണ്. വിശ്വസിച്ചുകൊണ്ട് ശക്തിയായിട്ടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പം ദൈവം തമ്പുരാൻ തന്റെ വിശ്വസ്തത കൊണ്ടൊക്കെ നമ്മളെ താഴ്ത്തും. എത്രയോ സാഹചര്യങ്ങളിൽ നമ്മളെ താഴ്ത്തിക്കൊണ്ടല്ലേ നമ്മൾ ദൈവകൃപയിൽ നിൽക്കുന്നത്. ദൈവം തമ്പുരാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഒരു വൃക്ഷം വെക്കുമ്പോൾ പോലും വൃക്ഷത്തിന്റെ ആദ്യത്തെ നോട്ടം എന്താണ് വെക്കുന്ന എന്താണ്? വൃക്ഷം നിലനിൽക്കണം. വൃക്ഷത്തിന്റെ നിലനിൽപ്പാണ്. അത് ആഴത്തിൽ തായ്വേരുകൾ ഇറങ്ങണം. അതിന് അതിന് ശേഷമേ ഫലമുള്ളൂ. മനുഷ്യ ചിന്തയിൽ വീക്ഷിക്കുമ്പോൾ ആദ്യം ഫലമാണ്. അതുകൊണ്ടല്ലേ കണ്ടില്ലേ പൊട്ടിക്കിളുത്തു വന്ന് മൂന്നാം ദിവസം വാടിപ്പോയി. അതല്ല നമ്മുടെ ജീവിതം. ആ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും അടുത്തത് തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷമാണ്. ആ സീസണിൽ കായ്ച്ചുകൊള്ളും. ദൈവം വിശ്വസ്തനാണ്. ആടുകളുടെ വലിയിടയനായ യേശുക്രിസ്തുവിനെ മരിച്ചവർക്കിടയിൽ നിന്ന് മടക്കി വരുത്തിയ പിതാവായ ദൈവം അവനെ കൊണ്ട് നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ചെയ്യിച്ചുകൊള്ളും. അപ്പൊ ദൈവം വിശ്വസ്തനാണ്. അവന്റെ വിശ്വസ്തതയാൽ നമുക്ക് താഴ്ച വന്നു. എത്രയോ ദൈവമക്കൾ ചില കാര്യമൊക്കെ ദൈവം തമ്പുരാൻ വെക്കും. നമുക്കിടയിൽ ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു, പാസ്റ്റർ ഫിലിപ്പിയാണ്ടപ്പിള്ളെ അപ്പച്ചൻ, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഡെപ്യൂട്ടി ചീഫ് പാസ്റ്റർ ആയിരുന്നു, മരിച്ചുപോയി. തൻ്റെ അപ്പച്ചനോടുകൂടെ ഒരു അഞ്ചു വയസ്സ് പ്രായമുള്ളപ്പോൾ നിരണത്ത് നിന്ന് സുവിശേഷ വേലയിൽ വന്നതാണ്. ആ അദ്ദേഹത്തിന്റെ സിസ്റ്റേഴ്സൊക്കെ നമ്മുടെ ഉണ്ടായിരുന്നു. കുറെ കാലം താൻ അടയാറിലായിരുന്നു. അന്ന് പാസ്റ്റർ എ സി തോമസിന്റെയും പാസ്റ്റർ എം ഡാനിയേലിന്റെയും പാസ്റ്റർ ഫ്രെഡിയുടെയും ഒക്കെ കാർ ഓടിക്കുന്ന ജോലിയാ. ഇന്ന് കാറ് കേടായാൽ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകും, അന്നതിന് അനുവാദമില്ല. വിശ്വാസ വീട്ടിൽ കാർ ആരെ ഓടിക്കുന്നു അവൻ കാറ് നന്നാക്കിക്കൊള്ളണം, ഇതൊക്കെയുള്ള റൂളുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഫിലിപ്പിയാണ്ടപ്പിള്ളയോടൊപ്പം ഉണ്ടായിരുന്ന പലരും ലോക്കൽ സഭകളിലൊക്കെ പോയി. ഇദ്ദേഹം നല്ല പ്രാസംഗികനാ, നല്ല ഇംഗ്ലീഷാ, പടപടപടാന്ന് പ്രസംഗിക്കും. പക്ഷെ ഒന്നിനും തന്നെ അടുപ്പിക്കത്തില്ല. തന്റെ മനസ്സങ്ങ് വ്യാകുലപ്പെട്ടു പോയി. തന്നെ അറിയുന്നവരാരുമില്ല. കാലങ്ങൾ പലത് കടന്നുപോയി. ചില നാളുകൾക്ക് ശേഷം തന്നെ തന്നോടൊപ്പമുള്ള പലരും ലോക്കൽ സഭകളിലൊക്കെ പോയി. ഇപ്പൊ മീറ്റിംഗ് സഭകൾ നടത്തുകയാണ്, തന്നെ ഒരു മൂലയിൽ ഇട്ടിരിക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ പാസ്റ്റർ എ സി തോമസും എം ഡാനിയേലും ജി തോമസും ഫ്രെഡിയും എല്ലാം കൂടെ നിന്ന് ഫോട്ടോയ്ക്കൊരിക്കൽ പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. പാസ്റ്റർമാരെല്ലാം ഇങ്ങനെ നിൽക്കുക നേരെ നേരെയാ. അപ്പൊ ഫിലിപ്പിയാണ്ടപ്പിള്ള പാസ്റ്റർക്ക് നീളം കുറവാ, അദ്ദേഹം ഭയങ്കര മിടുക്കനാ.
അദ്ദേഹം എന്ത് ചെയ്തു? ഈ പാസ്റ്റർമാരെല്ലാം കൂടെ നിരന്ന് നിന്നപ്പോൾ പുറകിൽ പോയി നിന്നു. ക്യാമറക്കാരൻ പഴയ ക്യാമറയല്ലേ, ക്യാമറയൊക്കെ പിടിച്ച് റെഡിയായിട്ടൊന്ന് നിന്നേന്ന് പറഞ്ഞ് അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുകയും ഫിലിപ്പിയാണ്ടപ്പുള്ള ഒറ്റ ചാട്ടം ചാടുകയും ചെയ്യും. അപ്പൊ ഇത്രയും പാസ്റ്റർമാരുടെ തലക്കടയിൽ മേളിൽ കയറി നിൽക്കുന്ന ആരുടെ തലയാ? ഫിലിപ്പിന്റെ തലയാ. ഫോട്ടോ കിട്ടിയപ്പം പാസ്റ്റർമാർ ചോദിച്ചു, ഇതെങ്ങനെ വന്നടാ? കൊച്ചുമിടുക്കനെ പുറകിൽ ഒറ്റ ചാട്ടം ചാടി, കറക്റ്റ് ഫോട്ടോ കിട്ടിയാ. ഓ, പാസ്റ്റർമാരെടുത്തിട്ട് കുടഞ്ഞു കളഞ്ഞു. തനിക്ക് ഭയങ്കര പ്രയാസം തോന്നി, ഭയങ്കര മാനസിക സംഘർഷം തോന്നി. അപ്പോൾ താനെന്ത് ചെയ്തൊരു നിരാശനായി അടയാറിലൊരു വൃക്ഷച്ചോട്ടിലിരിക്കുകയാണ്. കാറൊക്കെയോ പണിത ശേഷമേ ആ ടൂൾസ് എല്ലാം പൊതിഞ്ഞു വെച്ചിട്ട് വൃക്ഷച്ചോട്ടിലിരിക്കുകയാണ്. പെട്ടെന്ന് താനങ്ങ് ഉറങ്ങിപ്പോയപ്പോ ഒരു ദർശനം കണ്ടു. പാസ്റ്റർ ഫ്രെഡി തന്റെ അടുക്കൽ വരും. തന്നോട് ചോദിച്ചു, ഫിലിപ്പേ, നീ എന്ത് ചെയ്യുകയാണ്? ഞാനപ്പച്ചാ കാറിന് ഇച്ചിരി കേടുണ്ടായിരുന്നു, അത് നന്നാക്കുകയായിരുന്നു. ഇതെന്താടാന്ന് ചോദിച്ചു. ഇതേ കാറ് പണിയുന്ന ടൂൾസാണ്. ഇതെന്താ നീ ചെയ്തത്? ഇതേ ഇനി മഴക്കാലം വരാൻ പോവുകയാണ്, ഞാനതുകൊണ്ട് ഇതൊക്കെ ഗ്രീസ് തേച്ച് ഇത് ബാഗിനകത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ആവശ്യമുള്ളപ്പോൾ എടുത്താ പോരെ, അതുവരെ തുരുമ്പിക്കാതിരിക്കട്ടെ. ദർശനത്തിൽ ആ പാസ്റ്റർ തോളത്ത് കൊട്ടിയിട്ട് പറഞ്ഞു, ഫിലിപ്പേ, നീയും തുരുമ്പിക്കാതെ ഗ്രീസിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്, ആവശ്യമുള്ളപ്പോൾ ഞാൻ എടുത്തോളാം, ആവശ്യമുള്ളപ്പോൾ നിന്നെ ഞാൻ ടൂൾസ് ആവശ്യമുള്ളപ്പോൾ എടുത്തോളാം. ഓർമ്മയിലൊന്ന് വെക്കൂ, അടുത്ത ട്രാൻസ്ഫർ കിട്ടിയത് ഡൽഹി സെൻട്രൽ പാസ്റ്ററായിട്ടാണ്. പിന്നീട് താൻ ഡെപ്യൂട്ടി ചീഫ് പാസ്റ്ററായി. ദൈവം വിശ്വസ്തനാണ്. നിന്റെ താഴ്ചയ്ക്ക് പിന്നിൽ ദൈവത്തിന്റെ പദ്ധതിയുണ്ട്. അവൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തക്ക സമയത്ത് ഉയർത്തും. എത്ര പേര് വിശ്വസിക്കുന്നു? സാത്താനൊന്നും നമ്മളോടൊന്നും ചെയ്യത്തില്ല ദൈവമക്കളെ. നമ്മൾ പോകുന്ന വഴികൾ ദൈവത്തിൻ്റെതാണ്. കഷ്ടതയും പട്ടിണിയും നഗ്നതയും ആപത്തും വാളും ഇതിൻ്റെ എല്ലാം പിന്നിലൊരു നന്മയുണ്ട്. ഒരു നാൾ ഞാൻ പ്രയോജനപ്പെടേണ്ടതിന് ഇപ്പോൾ എന്നെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. നിന്റെ പദ്ധതികളല്ല ദൈവത്തിന്റെ പദ്ധതികൾ. നിന്റെ പദ്ധതി പ്രകാരം ദൈവം തമ്പുരാൻ നിന്നെ വിട്ടാൽ ഒടുവിൽ നിന്റെ കാലടി വഴുതിപ്പോകും. അതുകൊണ്ടൊക്കെയാ ദൈവം അങ്ങനെ ചെയ്യുന്നത്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ഒരു സ്നേഹിതൻ ഒരിക്കലൊരു കഥ എനിക്ക് പറഞ്ഞു. രണ്ട് ജ്യേഷ്ഠാനിയന്മാർ ചേർന്ന് ഒരു വലിയ കെട്ടിടത്തിന്റെ മേളൊരു ചിത്രം വരയ്ക്കുക. വളരെ പൊക്കമുള്ള വലിയൊരു കെട്ടിടത്തിന്റെ മേളിലെ ഒരു ബോർഡ് വരയ്ക്കുക. ഇപ്പൊ ചേട്ടനും അനിയനും കൂടെ ബോർഡ് വരയ്ക്കാൻ കയറി. അനിയൻ ബഹുമിടുക്കനാ, ചേട്ടൻ അത്രയും മിടുക്കനല്ല. അവർ രണ്ടായിട്ട് ബോർഡ് ഡിവൈഡ് ചെയ്ത് ലൈനിട്ട് പടം വരച്ചു. ഈ വ- മൂത്തവൻ പതുക്കെ ബ്രഷൊക്കെ മുക്കി വരച്ച ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. കൊച്ചു പയ്യൻ ബഹുമിടുക്കനാ, അവൻ പെട്ടെന്നങ്ങ് വരച്ചു. വരച്ചു തീർത്ത ശേഷം ആ വലിയ മുളക്കമ്പുകളിൽ താഴെ ഇറങ്ങി. അതിനുശേഷം അവൻ കൈപുറകിലോട്ട് കെട്ടി. നമ്മളാണെങ്കിലും എന്തെന്നുണ്ടാക്കിയാലും അതൊന്ന് കണ്ടാസ്വദിക്കുന്ന പ്രവണത നമുക്കുണ്ടല്ലോ, ഇല്ലേ? ഇതുപോലെ താനുണ്ടാക്കിയ ആ വരച്ച ചിത്രം കണ്ട് ആസ്വദിക്കാൻ തുടങ്ങി. അതേലിങ്ങനെ നോക്കി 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 പുറമോട്ട് നടക്കാൻ തുടങ്ങി. പുറകിലേക്ക് നടന്ന് നടന്ന് പെട്ടെന്ന് ജ്യേഷ്ഠൻ തിരിഞ്ഞു നോക്കി. ഇവൻ ഈ പടം കണ്ട് ആസ്വദിച്ച് പുറകോട്ട് പോവുകയാണ്. ചേട്ടൻ എന്തെന്നറിയാമോ? അടുത്തിരുന്ന പെയിന്റ് പാത്രം എടുത്ത് ഒറ്റ ഒഴിയങ്ങ് ഒഴി.
ഇവന് സഹിച്ചില്ല. അവൻ അവിടെ നിന്ന് മുമ്പോട്ടോടി. എടാ ദുഷ്ട, ഞാൻ വെയിൽ കൊണ്ട് ഇത്രയും നേരം കഷ്ടപ്പെട്ട് വരച്ചുണ്ടാക്കിയ പടം നീ ഇങ്ങനെ ചെയ്തോടാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞെന്നറിയാവോ, നിന്റെ ഈ പടമല്ല വലുത്, നിന്റെ ജീവനാണ് വലുത്. നീ രണ്ടടി കൂടെ പുറമോട്ട് വെച്ചാൽ ഈ കെട്ടിടത്തിൽ നിന്ന് നീ തലകുത്തി താഴോട്ട് വീഴാൻ പോകുകയാണ്. രണ്ടടി നീ പുറകിലേക്ക് വെച്ചാൽ ഈ കെട്ടിടത്തിൽ നീ തലകുത്തി താഴെ വീണ് എന്നേക്കുമായി മരിക്കാൻ പോകുകയാണ്. പടമല്ല വലുത്, നീ എൻ്റെ അനുജനാണ്, നിന്റെ ജീവനാണ് എനിക്ക് വലുത്. പ്രിയ ദൈവവൈതലേ, നീ വരച്ച പല പടത്തിലും ദൈവം തമ്പുരാൻ ചായം കോരി ഒഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ? പലരും വലിയ സ്റ്റേ വരച്ചു കണ്ടീഷനാക്കിയിരിക്കുമ്പോൾ തമ്പുരാൻ കോരി ഒഴിക്കും. കോരി ഒഴിക്കുന്ന വേറൊന്നുമല്ല, നിന്നെ അങ്ങനെ അങ്ങോട്ട് വിട്ടാലേ നരകത്തിൽ പ്രത്യേക മുറി നിനക്ക് പണിയേണ്ടി വരും. യേശു രക്തം കൊടുത്ത് മേടിച്ചതല്ലേ. അപ്പൊ ദൈവം തമ്പുരാൻ അതൊക്കെ ചെയ്യും. വലിയ ബലമൊന്നും പിടിക്കാൻ പോരുത് കേട്ടോ. ബലം പിടിച്ചാൽ ദൈവം തമ്പുരാൻ കൊണ്ടുപോകും. വഴിയിലൊന്നും ഇട്ടേച്ച് പോവുകയല്ല. വഴിയിൽ ഇട്ടേച്ച് പോയാൽ ബൈബിൾ അബദ്ധമായി പോകത്തില്ലേ? ഞാൻ പഠിക്കുന്ന കാലത്ത് എൻ്റെ വീടിനടുത്തെ കാരക്കല് ഒരു ഒരു കൊച്ചുകുഞ്ഞാണോ, കൊച്ചുകുഞ്ഞെന്നാ പുള്ളിയുടെ പേര്. പുള്ളിക്ക് കശാപ്പാ ജോലി. പുള്ളി ആന്ധ്രയിൽ നിന്നൊക്കെ മാടിനെ അടിച്ചോണ്ട് വരും. കൂട്ടത്തോടെ യേശു ജനിക്കുമ്പോഴും യേശു മരിക്കുമ്പോഴും ഉയർക്കുമ്പോഴെല്ലാം കച്ചവടമുണ്ട്. നമ്മുടെ കാരക്ക പെയ്ത്തവൻ അടുക്കലാണത്. അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ അറക്കാൻ കൊണ്ടുവരും, കൂട്ടത്തോടെ അടിച്ചോണ്ട് വരും. അപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ ഇങ്ങനെ ഗ്രൗണ്ടിൽ കൊയ്ത്ത് കഴിഞ്ഞിട്ടേ മഴ പെയ്താ ഉടനെ ഈ ഞാറ് കിളുക്കും. ഞാറ് കിളുത്താ നല്ല പച്ചപ്പുല്ല. കൂട്ടത്തോടെ മാടിനെ അടിച്ചോണ്ട് വരിക. വരുന്ന കൂട്ടത്തിൽ ഈ മാടെല്ലാം കൂടി പാടത്തോട്ടങ്ങ് ഇറങ്ങി. പാടത്തോട്ടങ്ങ് ഇറങ്ങിയ ശേഷം എന്ത് ചെയ്യുന്നറിയാമോ? കുറെ നേരം തിന്നിട്ട്, ഇതൊരു തമിഴ്നാട്ടിൽ നിന്ന് ആ അയ്യാ അയ്യായിക്ക് അങ്ങ് പോകണ്ടേ, യുവമാരെ അടിച്ചു കയറ്റിയിട്ട് കുറെ കയറി ഒരുത്തനും ഒറ്റ കിടപ്പം കിടന്നു. എങ്ങനെ നോക്കിയിട്ട് ഇവൻ എഴുന്നേക്കത്തില്ല. കളിച്ചോണ്ടിരുന്ന പിള്ളേർ പോയി പന്ത് വെച്ചെറിഞ്ഞു നോക്കുന്നു, അയാൾ വാല് പിടിച്ചോടിച്ചു നോക്കുന്നു. ഓ, നീ എന്നാ ചെയ്താലും ഞാൻ എഴുന്നേക്കത്തില്ലാന്ന് പറഞ്ഞു കേൾക്കും. നമ്മുടെ ചില ആളുകളൊക്കെ ഉണ്ടല്ലേ, പണി കഴിഞ്ഞാൽ ഒറ്റ കിടപ്പാ. പിന്നെ കയറിന്റെ കട്ടിലിന്റെ ആണി ഊരി പോകാതെ എഴുന്നേക്കാത്തവരുണ്ട്. കട്ടിലിന്റെ ആണി തുരുമ്പ് പിടിച്ച് വീഴുന്നത് വരെ കണ്ടില്ലേ? ആ അങ്ങനെയുള്ളവരുണ്ട്. ഒറ്റ കിടപ്പാ. ഈ ആളൊറ്റ കിടപ്പ് കിടന്നു. ഇയാൾ ഒത്തിരി നേരം ആലോചിച്ച്, ഞാൻ കൊച്ചു പയ്യനെ, അപ്പൊ ഞാൻ കാണുക അത്. ആ അങ്ങോട്ട് എത്ര നോക്കിയിട്ട് എഴുന്നേക്കത്തില്ലെന്ന് കണ്ടപ്പോ അങ്ങോട്ട് ചെന്നിട്ട് അവിടുത്തെ അടുത്ത പച്ചമുളക് കടയിൽ നിന്ന് ഒരു നൂറ് ഗ്രാം മുളക് ഇങ്ങോട്ട് മേടിച്ചു കൊണ്ടുവന്നു. ഒരു അന്യായ പ്രയോഗമാണ്. നൂറ് ഗ്രാം മുളക് മേടിച്ചുകൊണ്ട് വന്നിട്ട് അതെല്ലാം അങ്ങോട്ട് ഉടച്ചിട്ട് ഇവന്റെ കണ്ണ് തുറന്ന് രണ്ട് കണ്ണിലോട്ടും തേച്ചു. ഓ, രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോ ഈ മാട് പി ടി ഉഷ ഓടുന്ന പോലെ ഓടുന്നു. അയ്യോ, എനിക്ക് മനസ്സിലായി, വെറുതെ തമ്പുരാൻ മുളക് ഞെരടി പണിയുണ്ടാക്കാതെ നേരെ ചോവുന്ന പോകുന്ന ആ ബുദ്ധി. ഏതായാലും നിന്നെ വഴി കളയത്തില്ല. നൂറ് ഗ്രാം മുളക് പോയാലും ശരി നിന്നെ കൊണ്ടെത്തിക്കും. കണ്ണിലോട്ട് ഞെരടി വിട്ടു. ദൈവമേ, പിന്നെ മുമ്പിൽ നിൽക്കുന്ന ആരാന്നറിയാമോ? ഈ മാടാ. ഞാൻ ഓർത്ത് ഇത് ചാടി എഴുന്നേറ്റ് കണ്ണു നീറുകയല്ലേ, കരഞ്ഞോണ്ട് ഓടുക, ബാക്കി മാടുകൾ പുറകെ ഓടുക. എന്നിട്ട് ദൈവം തമ്പുരാൻ വില കൊടുത്ത് മേടിച്ചതാ, വഴി കളയത്തില്ല. തമ്പുരാൻ മുളക് മേടിക്കാൻ ദയവ് ചെയ്ത് ദൈവമക്കളെ ശ്രമിക്കരുത്.
വെറുതെ മുളക് വെച്ച് ഞെരടി മൂങ്ങിക്കരഞ്ഞു പോകുന്നതിനേക്കാൾ നല്ലത് മാനം മര്യാദയ്ക്ക് പോകുന്നതാണ് നല്ലത്. യേശു രക്തം കൊടുത്ത് മേടിച്ചതാണ്. അപ്പൊ ഈ പരീക്ഷയോടുകൂടെ നീക്കുപോക്ക് തരും. നമ്മുടെ താഴ്ച ദൈവത്താ വന്നതാണ് കേട്ടോ. ആല ലോകത്തിലൊന്നും ആർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. താഴ്ച ദൈവത്താലോ. നന്ദിയുള്ളവരായിട്ടൊന്ന് ദൈവത്തെ സ്തുതിക്കാമോ? പിശാച് യുദ്ധം നിർത്തി പൊയ്ക്കളയും. ഇല്ല, ദൈവമാണ് എന്നെ താഴ്ത്തി നടത്തിയത്. കർത്താവേ, ഈ താഴ്ചയാണ് എൻ്റെ മാന്യത, ഈ താഴ്ചയാണ് എൻ്റെ മാന്യത. ഓർമ്മയിൽ സൂക്ഷിക്കണം. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന പല മാന്യമായ കാര്യവും നമ്മുടെ പ്രാണന് ദോഷമാണ്. പലപ്പോഴും നാം ചിന്തിക്കുന്ന നമ്മുടെ പല ഹീനമായ കാര്യവും നമ്മുടെ മാന്യതയ്ക്ക് അല്ല ജീവിതത്തിന് സുരക്ഷിതമാണ്. അതുകൊണ്ട് നമുക്കെല്ലാം വിശദമായി ചിന്തിപ്പാൻ സമയം പോരാ. ദൈവത്തിന്റെ വിശ്വസ്തത. അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. അടുത്തതായി നമ്മൾ പറയുന്നത് ഭക്തനായ മോശ തന്റെ സങ്കീർത്തന വരികളൊരു വാക്കെഴുതിയിരിക്കുന്നു. യഹോവേ, നിന്റെ വിശ്വസ്തത പരിചയും പലകയുമാണ്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ പരിചയും പലകയുമായൊരു വിശ്വസ്തതയെ നമുക്ക് കാണാം. വായിച്ചാൽ
അവന്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവന്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും.
ആ
അവന്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയും.
അവന്റെ വിശ്വസ്തത നിനക്ക് പരിചയമാണ്. ഇന്ന് പൽക്കാലം നമുക്കൊന്ന് ഏറ്റു പറയണം, എന്റെ ദൈവം തമ്പുരാന്റെ വിശ്വസ്തത എനിക്ക് പരിചയമാണ്. ശത്രുവായ സാത്താനെ, നീ എത്ര മൂർച്ചയുള്ള ആയുധവും എന്റെ നേരെ എണ്ണിയ എറിഞ്ഞാലും എന്റെ ദൈവത്തിന്റെ വിശ്വസ്തത എനിക്ക് പരിചയമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പ്രതിയോഗിയായ പിശാച് മൂർച്ചയുള്ള ആയുധം നിന്റെ പ്രാണന് നേരെ എറിഞ്ഞപ്പോഴും നിന്റെ കാലടി വഴുതി നീ വീണു പോകാതിരുന്നതിന്റെ പിന്നിൽ ദൈവത്തിന്റെ വിശ്വസ്തത നിനക്ക് പരിചയമായിരുന്നു. വാഗ്ദത്തം ചെയ്തവൻ എത്ര വിശ്വസ്തനാണ്. ഈ കൂട്ടായ്മയിലേക്ക് നമ്മെ വിളിച്ച ദൈവം എത്ര വിശ്വസ്തനാണ്. അവന്റെ വിശ്വസ്തത മേഘങ്ങളോളം നമ്മെ കൊണ്ട് എത്തിക്കുന്നതാണ്. അവന്റെ വിശ്വസ്തത നമുക്ക് പരിചയും പലകയുമാണ്. ശത്രു നമ്മുടെ പ്രാണന് നേരെ അമ്പെയ്യുമ്പോൾ, മൂർച്ചയുള്ള ആയുധം വരുമ്പോൾ അവന്റെ വിശ്വസ്തത നമ്മെ കാത്തുകൊള്ളും. സമയം അവസാനിക്കും, നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടന്നു പോകാം. മറ്റൊരു ഭാഗത്ത് പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നു, എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ.
വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തനെന്നെണ്ണുകയാൽ
വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ. നമ്മളോട് വാഗ്ദത്തം ചെയ്ത ദൈവം തമ്പുരാൻ വിശ്വസ്തനാണെന്ന് ആയിരം വർഷം കഴിഞ്ഞാലും അത് നിവർത്തിച്ച് തരും. നൂറ് ശതമാനം നമ്മൾ വിശ്വസിക്കണം. ചിലപ്പോൾ നമ്മളങ്ങ് മറന്നുപോയെന്ന് വരും. നമ്മൾ പല കാര്യമൊന്നും ഓർമ്മയില്ല. നൂറായിരം കൂട്ടം കാര്യങ്ങളാണ്. പല കാര്യം നമ്മൾ ദൈവത്തോട് ചോദിച്ചു, നമ്മൾ പ്രാർത്ഥിച്ചു. ചില കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ടില്ലേ, ആരിൽ നിന്നോ പറഞ്ഞു കിട്ടിയിട്ടുള്ള ഒരു പ്രവണതയാണ് ഈ സ്തോത്രം എഴുതുന്ന പരിപാടി. ചില കുഞ്ഞുങ്ങൾ സ്തോത്രം എഴുതും. ഈയിടെ ഞാൻ ഒരുത്തന്റെ ബുക്ക് കണ്ടു, നൂറ്റി ഇരുപത് പേജുള്ള ബുക്ക് മുഴുവൻ അങ്ങ് എഴുതിയിരിക്കുകയാണ്. ഒരു മണിക്കൂറിൽ നിങ്ങൾ സ്തോത്രം ചെയ്താൽ, നിർത്താതെ സ്തോത്രം ചെയ്താൽ ആറായിരം സ്തോത്രം ചെയ്യാം.
ഒരു മണിക്കൂറിൽ ആറായിരം സ്തോത്രം ചെയ്യുക. ചില കുഞ്ഞുങ്ങൾ എഴുതും, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ് കേട്ടോ, മനസ്സ് മടുക്കരുത്. അബ്രഹാം വയോധികനും സാറായുടെ ശരീരം നിർജീവമെന്നും അറിഞ്ഞിട്ട് വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. എത്ര പേര് വിശ്വസിക്കുന്നു? അസാധ്യമാതിനെ സാധ്യമാക്കി തരുവാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്. എന്നോട് വാഗ്ദത്തം ചെയ്തത് എന്നിലും എന്റെ സന്തതിയിലും എന്റെ ദൈവം നിവർത്തിച്ചു തരും. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. ഈ കൂട്ടായ്മയിലേക്ക് നമ്മെ വിളിച്ച ദൈവം തമ്പുരാൻ വിശ്വസ്തൻ. ആയിരം വർഷം കഴിയട്ടെ, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ദൈവം ചെയ്തു തരും. അവിടെ അവസാനിക്കുന്നില്ല. ദൈവവിശ്വസ്തതയുടെ ഏഴാമത്തെ സ്റ്റെപ്പ്, ആ ആറാമത്തെ സ്റ്റെപ്പിലേക്ക് നമുക്ക് വരാം. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പ്രാർത്ഥിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ ദൈവം തമ്പുരാൻ വിശ്വസ്തൻ. പ്രാർത്ഥിച്ച ഏറ്റവും ചെറിയ കാര്യത്തിൽ പോലും മറുപടി തരുവാൻ ദൈവം തമ്പുരാൻ വിശ്വസ്തനാണ്. നമുക്ക് അവന്റെ വിശ്വസ്തതയിൽ വിശ്രമിക്കാം, മടുത്തുപോകാതെ പ്രാർത്ഥിക്കാം. ഏറ്റവും ഒടുവിൽ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പൗലോസ് പറയുക, നിങ്ങളുടെ ദേഹവും നിങ്ങളുടെ ദേഹിയും നിങ്ങളുടെ ആത്മാവും അശേഷം നിന്ദിക്കപ്പെടാതെ കാക്കപ്പെടുമാറാകട്ടെ. അടുത്തത്, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്. എന്തൊരു വാക്കാവുന്ന വായിച്ചാട്ട്.
സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ
നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ പ്രാണൻ, ദേഹവും അശേഷം ആ ശ്രദ്ധിക്കുക, കർത്താവായ യേശുവിന്റെ പ്രത്യക്ഷതയിൽ
അനന്യമായി വെളിപ്പെടും വണ്ണം
അനന്യമായി വെളിക്ക വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ.
കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു,
നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തൻ.
അവനത് നിവർത്തിക്കും.
ഇന്ന് പകൽക്കാലം നമുക്ക് ഏറ്റുപറയാം, യേശുവേ, ഈ കൂട്ടായ്മയിലേക്ക് വിളിച്ച അങ്ങ് വിശ്വസ്തനാണ്. ഒരു നാളങ്ങ് കാഹളധ്വനിയോടെ വരും. എന്റെ കാതുകളിൽ കർത്താവിന്റെ ശബ്ദം കേൾക്കും. പ്രാക്കളെ പോലെ ഞാൻ പറന്നുയരും. എന്റെ ഹൃദയത്തിൽ വാഴുന്ന ആഗ്രഹം കൊണ്ടും എന്നിൽ വ്യാപരിച്ച പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടും എന്നിൽ വെളിപ്പെടാനിരിക്കുന്ന ദൈവകൃപ കൊണ്ടും എന്നെ വിളിച്ച ദൈവത്തിന്റെ വിശ്വസ്തതയാലും അവനെ എതിരേൽപ്പാൻ ഞാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. നമ്മുടെ കർത്താവായ യേശു സ്വർഗാരോഹണം ചെയ്തു. ഒരു മേഘം വന്നവനെ മൂടി. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കർത്താവിന്റെ പാദപീഠത്തിലേക്ക് നമുക്ക് അടുത്തിയെല്ലാം ആ വചനം നമുക്കൊന്നൊന്നായി ഏറ്റുപറയാം. അലസപ്പെട്ട മനസ്സോടെ ആരും ദൈവസന്നിധിയിലായിരിക്കരുത്. ഒരു നിമിഷം എല്ലാവരും കണ്ണുകളെ അടച്ചാട്ട് ഒരു നിമിഷം നമുക്കൊന്ന് മുഴങ്കാൽമേലിരിക്കാം. നമ്മുടെ സമയങ്ങളെല്ലാം അതിവേഗം പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കിങ്ങനെയുള്ള കൂടിവരവിന്റെ സൗകര്യങ്ങളുടെ ആ സാഹചര്യങ്ങളുടെ വാതിലുകളൊക്കെ അടയാൻ പോകുന്നു. ഇന്ന് പകൽക്കാലം നീ യാദൃശ്യമായി ദൈവസന്നിധിയിൽ വന്നതല്ല, വചനം ഏറ്റു പറഞ്ഞുകൊണ്ടേയിരിക്കാം. എന്നോട് നിയമം ചെയ്ത ദൈവത്തിന്റെ നിയമത്തിന്റെ അടയാളമാണ്. നോഹയ്ക്ക് ദൈവം അടയാളം കൊടുത്തു, അത് മേഘത്തിൽ തന്റെ വില്ല് വെച്ചാണ്. ദൈവ പൈതലേ, നീ പ്രാർത്ഥിച്ച് ദൈവത്തോട് പറഞ്ഞ വാക്ക് ദൈവം കേട്ടിട്ടുണ്ട്. മേഘത്തിൽ വില്ല് വെച്ച് ദൈവം നിന്നോട് ഉടമ്പടി ചെയ്തു. ഏലിയാവിനെ കുറിച്ച് നമ്മൾ കേട്ടു. അവന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ആകാശത്തിലൊരു മേഘം എഴുന്നേറ്റ് വരുന്നു. നിന്റെ പ്രാർത്ഥനയുടെ മേൽ മഞ്ഞും മഴയും അയച്ച് പുഷ്ടിയുള്ളതായി നീ കണ്ണുനീരോടെ വിതച്ചത് നീ ആർപ്പോടെ കൊയ്യും. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ സാക്ഷ്യം ആകാശമേഘത്തിൽ മേഘങ്ങളുടെ നടുവിൽ നിന്ന് ദൈവം നിന്നെ നോക്കി സാക്ഷ്യം പറയട്ടെ. അതിലുപരിയായി ദൈവം വിശ്വസ്തൻ. നമുക്ക് ആ വചനങ്ങളൊന്ന് ഏറ്റു പറയാം. ആരും ദയവായി അലസപ്പെട്ട് മനസ്സലഞ്ഞു തിരിഞ്ഞിരിക്കരുത്. മീറ്റിങ്ങിന്റെ പ്രാരംഭം തുടങ്ങി. ശ്രദ്ധിക്കൂ, ദൈവ സാന്നിധ്യം പാളയത്തിൽ ഇറങ്ങി വരുമ്പോൾ മോശയോട് ദൈവം ഒരു വാക്ക് പറഞ്ഞു, ഞാൻ പർവ്വതത്തിൽ ഇറങ്ങി വരുമ്പോൾ ഒരു മൃഗവും പർവ്വതത്തിൽ ഒരു മൃഗവും പർവ്വതത്തിൽ മേഞ്ഞ് നടക്കരുത്. അങ്ങനെ ഒരു വാക്കുണ്ട്. ഏതെങ്കിലും മൃഗം പർവ്വതത്തിൽ മേഞ്ഞ് നടന്നാൽ നീ അതിനെ കല്ലെറിഞ്ഞ് കൊല്ലണം. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ ഇറങ്ങി വരുമ്പോൾ ദയവേത് അതിനിടയിൽ ഒരു മൃഗം ഉഴന്ന് അലഞ്ഞ് മേഞ്ഞ് നടക്കരുത്. പലർക്കും ഇത് അറിഞ്ഞുകൂടാ. അങ്ങനെ ഉണ്ടെങ്കിൽ നാം അതിനെ കല്ലെറിഞ്ഞ് കൊല്ലണം. അനുഗ്രഹത്തിന്റെ നാൾ നമുക്ക് ശാപമായി തീരരുത്. നമുക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. എല്ലാ കാട്ടുജാതികളെയും നമുക്ക് മേഞ്ഞ് മനസ്സിൽ മേഞ്ഞ് നടക്കുന്ന ദുഷ്ടതകളെ നീക്കിക്കളയാം. വചനം നമുക്ക് ശക്തിയായി ഏറ്റുപറയാം. ആത്മാവിൽ നമുക്ക് നമ്മുടെ കർത്താവിന്റെ സ്വർഗാരോഹണം ഒന്ന് ദർശിച്ചാട്ട്. എത്ര പേർക്ക് കാണാൻ കഴിയുന്നു? യേശു സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നു. ഒരു മേഘം വന്നവനെ മൂടുന്നു. നമുക്ക് ആത്മാവിൽ ആ രംഗം ഒന്ന് ദർശിക്കാം. നമുക്ക് ധൈര്യത്തോടെ ഏറ്റുപറയാം, എൻ്റെ ദൈവം വിശ്വസ്തനാണ്, എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഞാൻ പശ്ചാത്തപിച്ചപ്പോഴൊക്കെയും എൻ്റെ പാപം ക്ഷമിച്ചു തരുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. കർത്താവേ, കഴിഞ്ഞ കാലത്ത് ഞാൻ പശ്ചാത്തപിച്ചപ്പോഴൊക്കെയും നിന്റെ വിശ്വസ്തത ക്ഷമിച്ച് ഇന്നും എന്നെ ഈ കൂട്ടായ്മയിൽ നിർത്തിയിരിക്കുന്നല്ലോ. എനിക്ക് ആയിരക്കണക്കിന് പരീക്ഷയുണ്ട് കർത്താവേ, അസംഖ്യം ദുഃഖങ്ങളും വേദനകളും ഉണ്ട് കർത്താവേ. എങ്കിലും പരീക്ഷയോടുകൂടെ നീക്കുപോക്ക് തരുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ പല പദ്ധതികൾ ഒരുക്കി നിന്റെ വിശ്വസ്തത അവയെല്ലാം ഉടച്ചു കളഞ്ഞു. എല്ലാ നന്മയ്ക്കാണ് കർത്താവേ. നമുക്കൊന്ന് ഏറ്റു പറയാം, എല്ലാ നന്മയ്ക്കാണ്. നിന്റെ വിശ്വസ്തതയാണ് എന്നെ താഴ്ത്തിയത്. അതുകൊണ്ടാണല്ലോ ഇന്ന് ഞാൻ ജീവനുള്ള പ്രദേശത്തിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇന്ന് ഞാൻ ദൈവകൃപയിൽ നിൽക്കുന്നത്. ദോഷമായിട്ടൊന്നും എൻ്റെ ദൈവം എന്നോട് ചെയ്തിട്ടില്ല. എൻ്റെ ദൈവം വിശ്വസ്തനാണ്. എൻ്റെ പ്രാർത്ഥനയുടെ അവസാന വാക്കും അവൻ്റെ കാതുകളിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ കണ്ണുനീരിൻ്റെ അവസാന തുള്ളിയും അവൻ്റെ തുരുത്തിയിൽ വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥന കേൾക്കുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ശത്രുവായ സാത്താനെ, നീ മുഴുവലത്തോടെ നിന്റെ ആയുധമെറിഞ്ഞാൽ എൻ്റെ ദൈവത്തിന്റെ വിശ്വസ്തത എനിക്ക് പരിചയമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്കത് പരിചയമാണ്. എൻ്റെ കുടുംബത്തിനത് പരിചയമാണ്. പകൽക്കാലം വിശ്വാസത്തോടെ വചനം ഏറ്റുപറയുവീൻ. ആത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തെ ഉണർത്തിക്കൊണ്ടേയിരിക്കട്ടെ.
വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. നീ ഭയപ്പെടാതെ. അയ്യോ കർത്താവേ, നീ എന്നെ മറന്നോ എന്ന് ചോദിച്ചേക്കാം. ഇല്ല, ദൈവം നിന്നെ മറക്കത്തില്ല. അവർ ജോസഫിനെ മിസ്രയീമിലേക്ക് വിറ്റു. വിറ്റവരെല്ലാം ജോസഫിനെ മറന്നുപോയി. പക്ഷേ യഹോവയോ ജോസഫിനെ ഓർത്തു. കാരണം ഈ ദർശനം കൊടുത്തത് യഹോവയാണ്. ഈ ദർശനത്തിന്റെ പിന്നിലാണ് ജോസഫ് വേദനപ്പെടുന്നത്. നിനക്ക് ദർശനം തന്നത് ദൈവമാണ്. അതിന്റെ പിന്നിലാണ് ഇന്ന് നീ വേദനപ്പെടുന്നെങ്കിൽ എല്ലാവരും മറന്നാലും നിന്നെ മറക്കാത്ത ഒരു ദൈവമുണ്ട്. വാഗ്ദത്തം ചെയ്ത ദൈവം അവൻ വിശ്വസ്തനാണ്. എല്ലാറ്റിലുപരി എന്റെ കർത്താവായ യേശു വരും. നമുക്ക് യേശുവിന്റെ വരവിനെ ആത്മാവിൽ ദർശിക്കാം. ഹല്ലേലൂയ. എന്റെ കർത്താവായ യേശു ആയിരം ആയിരം ദൂതന്മാരുമായി വരുന്നു. ഇതാ നീതിമാന്മാരുടെ കല്ലറകൾ പൊട്ടി അവരെല്ലാം തേജസ്സുള്ളവരായി ഉയർക്കുന്നു. ഞാൻ എന്റെ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. എത്ര പേർ ഹൃദയദൃഷ്ടിയോടെ യേശുവിന്റെ വരവിനെ കാണുന്നു? അങ്ങനെ കാണുന്നവർ ദയവായി കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചാട്ട് ഒന്നൊന്നായി വചനമൊന്ന് ഏറ്റുപറഞ്ഞാട്ട്, പിശാച് നിന്റെ തലമുടി നാരെ തൊടത്തില്ല. ഇപ്പോൾ നീ പോകുന്ന പാതകൾ ദൈവത്തിൻ്റെതാണ്. കർത്താവേ, ഞാൻ കൈവിടപ്പെട്ടു പോകുമോ? കർത്താവേ, ഞാൻ ശത്രുവിന്റെ വലയത്തിൽ പെടുമോ? ഇല്ല. ദൈവ പൈതലേ, ദൈവത്തിന്റെ വിശ്വസ്തത നിനക്ക് പരിചയമാണ്. യേശുവിന്റെ വരവിനെ നമുക്ക് ആത്മാവിൽ ദർശിക്കാം. പൗലോസിനോടുകൂടെ ചേർന്ന ആ വചനം ഏറ്റുപറയാ, എന്റെ ദേഹവും, എല്ലാവരും ഒന്ന് പറഞ്ഞാട്ട്, എന്റെ ദേഹവും എന്റെ ദേഹിയും എന്റെ ആത്മാവും അശേഷം നിന്ദിക്കപ്പെടാതെ കർത്താവിന്റെ നാളിലേക്ക് എന്നെ കാക്കൂ. എന്നെ വിളിക്കുന്നവൻ വിശ്വസ്തൻ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവിനെ ഹൃദയങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട്, വചനം ശക്തിയായിട്ടൊന്ന് ഏറ്റുപറഞ്ഞാട്ട്, സാത്താൻ യുദ്ധം നിർത്തി നിന്നെ വിട്ടോടിപ്പോകട്ടെ. ഇല്ല, പിശാചിനെ ഒന്നും നിന്നോട് ചെയ്യാൻ സാധ്യമല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തെ ഉണർത്തിക്കൊണ്ടേയിരുന്നാട്ട്, ദയവായി അധരം അടച്ചിരിക്കാതെ വചനം ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നാട്ട്, വാഗ്ദത്തം ചെയ്ത എന്റെ ദൈവം അത് വിശ്വസ്തനാണ്. എത്ര പേര് വിശ്വസിക്കുന്നു? വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. ഈ കൂട്ടായ്മയിലേക്ക് എന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ. എന്റെ ജീവിതത്തിൽ താഴ്ച വരുത്തിയ ദൈവം വിശ്വസ്തൻ. ഒരു നാൾ എന്റെ യേശു വരുമ്പോൾ ഞാൻ അവനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഞാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. എന്റെ കർത്താവിനെ കണ്ണുകൊണ്ട് കാണും. എത്ര പേർ യേശുവിന്റെ വരവിനെ കാണുന്നു? കാണുന്നവർ കരങ്ങൾ ഉയർത്തി പിടിച്ചാട്ട് ദൈവത്തെ സ്തുതിച്ചാട്ട്. ആയിരം ആയിരം ദൂതന്മാരുമായി യേശു വരുന്നു. ഇതാ നമ്മുടെ ശരീരം രൂപാന്തരപ്പെടുന്നു. നാം നമ്മുടെ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുന്നു. അതിന്റെ പിന്നിൽ വിളിച്ച ദൈവത്തിന്റെ വിശ്വസ്തതയുണ്ട്. പരിശുദ്ധാത്മാവിന് ഹൃദയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം. ആത്മാവ് ശക്തിയായി നമ്മുടെ മധ്യേ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ.
വാഗ്ദത്തം ചെയ്തവനെന്നും വിശ്വസ്തനേ, വാക്കുമാറുകില്ല, വാനഭൂമി മാറിലും. വാഗ്ദത്തം ചെയ്തവൻ എന്നും വിശ്വസ്തനേ, വാക്കുമാറുകില്ല, വാനഭൂമി മാറിടും.
ആമേൻ. ആമേൻ.
നാളിനായി അവളുടെ നാമം
യേശുവേ.
വരും, ശുദ്ധരെ ചേർത്തിടും ആ നാളിനായി അവളുടെ നാമം കാത്തിടാം.
ആമേൻ.
മാറിടുമോ പാതയിൽ നിന്ന്, മറന്നിടുമോ പ്രിയന്റെ സ്നേഹം, മാറിടുമോ പാതയിൽ നിന്ന്.
ആമേൻ.
സ്നേഹരൂപൻ തന്നെ പോലെ നമ്മെ മാറ്റുവാൻ ജീവൻ തന്നു നിത്യമായി സ്നേഹിച്ചല്ലോ. സ്നേഹരൂപൻ തന്നെ പോലെ നമ്മെ മാറ്റുവാൻ ജീവൻ തന്നു നിത്യമായി സ്നേഹിച്ചല്ലോ. വാഗ്ദത്തം ചെയ്തവനെന്നും വിശ്വസ്തനേ, വാക്കുമാറുകില്ല, വാനഭൂമി മാറിടും. വാഗ്ദത്തം ചെയ്തവൻ എന്നും വിശ്വസ്തനേ, വാക്കുമാറുകില്ല, വാനഭൂമി മാറിടും. വാഗ്ദത്തം ചെയ്തവൻ എന്നും വിശ്വസ്തനേ, വാക്കുമാറുകില്ല.